ഹലോ ഫ്രണ്ട്സ്, ഞാൻ Haritha Media Vlogs Ganesh Devarakota. Thadikkad government L P സ്കൂളിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷിക ആഘോഷം നടത്താൻ എസ് എം സിയുടെ നേതൃത്വത്തിൽ തീരുമാനിച്ചു.
ഈ ഉദ്ഘാടന സെക്ഷനുമായിട്ട് ആദ്യത്തെ ദിവസത്തെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ആലോചിക്കും. ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകും.
അതിൻ്റെ പ്രഥമ യോഗത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി
പിന്നെ രണ്ടാമത്തെ നമ്മുടെ വാർഷികാഘോഷമാണ്. ആ വാർഷികാഘോഷ ആ, യോഗവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഉദ്ഘാടകനായിട്ട് നമ്മൾ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ട് ഏഹ് കേരള ആ, ഇതിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്താമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
വ്യക്തികൾ ഇതിൽ സംബന്ധിച്ചു. ഈ യോഗത്തിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക്.
ഇൻ കേസ് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിന് അസൗകര്യമാണെന്നുണ്ടെങ്കിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഈ യോഗത്തിൽ നമ്മൾ ആലോചനയായിട്ട്.
പേര് പറയുന്നത് നമ്മുടെ ഈ പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ളതും ഇപ്പോഴും നേരത്തെ കുട്ടികളുടെ സ്ഥാനത്ത് ഒന്നാം സ്ഥാനം നിൽക്കുന്ന സ്കൂൾ ഇടമുളക്കൽ പഞ്ചായത്തിലെ ഈ സ്കൂളിന് ഒരുപാട് ചരിത്രമുണ്ട്. ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, കുറേ ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്. എല്ലാ രംഗങ്ങളിലും നമ്മുടെ ഈ സ്കൂളിൽ നിന്നും പഠിച്ചു പോയിട്ടുള്ള കുട്ടികളുണ്ട്. അന്നത്തെ ഒരു വ്യവസ്ഥ എന്ന് വെച്ചാൽ വെറും വീട്ടിൽ പോയി കഞ്ഞിയും കുടിച്ചിട്ടും വന്ന് സ്കൂളിൽ ഇരിക്കുന്ന ഒരു സ്ഥിതിയാണ് കുട്ടികളെ കൊണ്ടും ഇന്നത്തെ പുതിയ ടെക്നോളജിയും മറ്റുമുള്ള കാലഘട്ടം. പക്ഷേ ഈ സ്കൂളിൻ്റെ പാരമ്പര്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ ഇവിടെ അടുത്ത് പറഞ്ഞ പോലെ ഒരു മാസത്തേക്ക് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഒരു സ്കൂളിൽ നിന്ന് രണ്ടായിരം രൂപ ഒരു
പ്രഭാഷണത്തിനുള്ള അവസരമല്ലല്ലോ, കൂട്ടായ ഒരു ചർച്ചയാണ്. സത്യത്തിന് നമുക്ക് കിട്ടുന്ന ഒരു പക്ഷേ ഇനി ചിലപ്പോൾ ജീവിതത്തിൽ കിട്ടാൻ സാധ്യതയില്ലാത്തൊരവസരമാണ് ഒരു സ്ഥാപനത്തിൽ.
വിശ്വസ് സ്നേഹസമ്പൂജ്യരായ സഹോദരങ്ങളെ, നമ്മുടെ സ്കൂളിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികം സമുചിതമായി കൊണ്ടാടണമെന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറയുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണ് മനസ്സിലുണ്ടായത്. ആ സന്തോഷം ഇപ്പോൾ എനിക്ക് ഇരട്ടിയാണ്. കാരണം എല്ലാ കക്ഷി രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നും കൂട്ടാവുന്നവരെയൊക്കെ കൂട്ടി ഒരു ആലോചനാ യോഗം സംഘടിപ്പിക്കാൻ എസ് എം സിക്ക് കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. നമ്മുടെ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ പറയാം. ഞാനും സുലൈമാനും ഈ കൂട്ടത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളിൽ സീനിയർ മെമ്പേഴ്സാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങൾ ഈ സ്ഥാപനത്തിൽ. നമ്മളൊരു ഈ തടിക്കാട് എൽ പി എസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷം ഈ നൂറ്റി ഇരുപത്തഞ്ചാം വർഷത്തിൽ ഇവിടുത്തെ ഈ സ്കൂളിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം അത് നടത്തുമ്പോൾ നമ്മളെ ഇത് നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന് വേണ്ടുന്ന നമ്മളെ ഇത് നാടിൻ്റെ ഒരു ഉത്സവമാണ്. ആ ഉത്സവം ഏതൊക്കെ രീതിയിൽ കൊഴുപ്പിക്കാമോ, ഏതൊക്കെ രീതിയിൽ നന്നായിട്ട് നടത്താൻ പറ്റുമോ, ആ രീതിയിലൊക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരാലോചനയാണ് ഇത് വേണ്ടുന്നത്. പക്ഷേ എസ് എം സി അവർ കൂടിയ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. ആ രണ്ട് ദിവസത്തെ പ്രോഗ്രാമിൽ ഈ സ്കൂളിൽ നിന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ.
ചെയർമാൻ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്കൂള് നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം പിന്നിടുമ്പോൾ ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുവാൻ ഇവിടുത്തെ എസ് എം സി തീരുമാനിച്ച അവർക്ക് പ്രത്യേക അഭിനന്ദനം ആദ്യമേ. ഇതുവരെ ഇങ്ങനെ നൂറ് വർഷമായപ്പോഴും നമുക്ക് വലിയൊരു പരിപാടിയൊന്നും ഇവിടെ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം ലോകം ഈ നാട് അറിയുന്ന ഒരു ഉത്സവ ലഹരിയിലേക്ക് മാറുന്ന രീതിയിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കും. സാമ്പത്തികമൊക്കെ നമുക്ക് ധാരാളം ഉണ്ട്. കാര്യം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് പഠിച്ചു പോയ ഒരുപാട് ഉന്നതങ്ങളിൽ ഇരിക്കുന്ന വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ ഇതിൽ വരികയും ആവശ്യമായ സഹായ സഹകരണങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ വിജയത്തിൽ പൂർണ്ണമായും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വിദ്യാർത്ഥികളെ, ഹബീബ് സാറ് പറഞ്ഞതിൽ ചെറിയൊരു ഭേദഗതി കൂടെ ഉണ്ട്. ഇപ്പൊ ഇവിടെ പങ്കെടുത്തിരിക്കുന്നതിൽ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഏറ്റവും സീനിയർ അവർ രണ്ടുപേരാണെങ്കിലും തൊട്ടടുത്ത സ്ഥാനം എനിക്കാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അൻപത്തി
അടുത്ത സ്ഥാനമേ ഉള്ളൂ.
അത് എതിരില്ല, സമ്മതിച്ചിരിക്കും.
ഒൻപതിലെ ആ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണ സാറ് ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുമ്പോൾ അബ്ദുൽ കരീം സാറ്, മമ്മൂക്കണ്ണ സാറ്, ഹരിവ സാറിന് പുതിയ നിയമനം നിയമനം കിട്ടിയ ആളാണ്. നാഗമോഹൻ നായർ സാറ്, കട്ടപ്പന ആചാരി സാറ്, ഇങ്ങനെ കൃഷ്ണപിള്ള സാറ്, ഇങ്ങനെ പ്രധാനപ്പെട്ട അധ്യാപകർക്ക് എന്നെ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട് എന്ന് എന്നുള്ളതിനേക്കാൾ ഉപരിയായി അവരുടെ കീഴിൽ ശിഷ്യത്വം സ്വീകരിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ശരിക്ക് അല്ല, ശരിക്കും എത്ര വയസ്സായത് ഉണ്ടെന്ന് മനസ്സിലായില്ല ഇപ്പൊ.
ഓർത്തു ഓർത്തു ഓർത്തു.
ഇത് ഇതൊക്കെ വേറെ ആർട്ടിഫിഷ്യലാ.
ആ അപ്പോഴ് നമ്മുടെ ഈ വാർഷികം നമുക്ക് ചർച്ച ചെയ്യാം, അല്ലാതെ എല്ലാവരും വീട്ടിൽ. കാരണം ഈ നൂറ്റി ഇരുപത്തഞ്ചാമത് വാർഷികം നടത്തുമ്പോൾ നൂറാമത് പാരമ്പര്യമാണ്. ഈ സ്കൂൾ ആദ്യം തുടങ്ങിയത് മുഹമ്മദൻ സ്കൂൾ എന്നുള്ള പേരിലാണ്. അന്ന് ഈ സ്കൂളിന് അന്ന് വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ, എഴുത്തും വായനയും അറിയാത്ത കാലത്ത്, തടിക്കാട്ടുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങൾക്ക് അറിയാവുന്ന അറബ് മലയാളമാണ് മലയാളമാണ് മലയാള ഭാഷയിൽ അറബ് എഴുതും. അല്ലാതെ ഒരു വിദ്യാഭ്യാസമില്ല, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു വിദൂര ബന്ധം പോലും ഇല്ല. അന്നുള്ള ആളുകൾ ഇന്നത്തെ തലമുറയ്ക്ക് പഠിക്കാൻ വേണ്ടി ദീർഘവീക്ഷണത്തോടെ, നമ്മളെക്കാൾ എത്രയോ വിദ്യാഭ്യാസം കുറഞ്ഞിട്ട് പോലും ദീർഘവീക്ഷണത്തോടെ അന്ന് തുടങ്ങിയതിന്റെ പേരിലാണല്ലോ ഇവിടെ നിന്ന് അർജുൻ സാറിനെയും ഭാർഗവി സാറിനെ പോലെ ഉൾപ്പെടെയുള്ള.
ഇതിന്റെ ഭാഗമായിട്ട്
ഉദ്ഘാടന പ്രവർത്തനം നമ്മൾ ആരംഭിച്ചു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് നടത്താൻ കഴിഞ്ഞില്ല. ഇപ്പൊ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച വ്യക്തിത്വങ്ങൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ സ്കൂളിനെ, ഈ വിദ്യാഭ്യാസ മുത്തശ്ശിയെ ഇതിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ആ പരിപാടി നമുക്ക് മാറ്റണം. അപ്പൊ അത് മാറുമ്പോൾ സ്കൂളിന്റെ പശ്ചാത്തല സൗകര്യങ്ങൾ ഏറ്റവും മെച്ചപ്പെട്ടതായി മാറും. ഇപ്പൊ ഒരു കോടി അറുപത്തൊമ്പത് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുതിയ കെട്ടിടം ഇതിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന നിലയിലേക്ക് വരും. അപ്പൊ അത് വരുമ്പോ കൂടുതൽ വിദ്യാർത്ഥികളെ, നമ്മുടെ പ്രദേശത്തെ എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു വിദ്യാലയമായി ഇത് മാറണം. ഏറ്റവും ഇത് പറയുമ്പോൾ ഇതിന് തൊട്ട് ബാക്കിൽ കാണുന്ന ഒരു ഇരുനില കെട്ടിടമുണ്ട്. ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന കാലത്താണ് ആ കെട്ടിടം നമ്മൾ നിർമ്മിച്ചത്. ഇതിന്റെ
ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഒരു പ്രാസംഗികർ, അതുപോലെ തന്നെ ഒരു ഉദ്ഘാടനം, കുട്ടികളുടെ ചെറിയ രീതിയിലുള്ള കലാപരിപാടികൾ, അത് ഒരുപക്ഷെ നമ്മുടെ ഈ പ്രദേശങ്ങൾ മാത്രം അടങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് പോകും. പക്ഷെ നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം സോഷ്യൽ മീഡിയ. ഇപ്പം നേരെ മറിച്ച് നമ്മൾ തടിക്കാട് ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികം, ഈ വാർഷികം എന്ന് പറഞ്ഞൊരു പോസ്റ്റർ ചെയ്ത് അതിന്റെ ഉദ്ഘാടകനെയും പ്രാസംഗികനെയും വെക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ മാത്രം മുടങ്ങിത്തീരും. പക്ഷേ അതിന്റെ അനന്ത സാധ്യതകളെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷ കാലഘട്ടം കൊണ്ടുള്ള ഈ സ്കൂളുകളിൽ പഠിച്ച പൂർവികരുടെ അഭിപ്രായങ്ങൾ രേഖ ബൃഹത്തായ രീതിയിൽ ഈ നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന വാർഷികം ബൃഹത്തായ രീതിയിൽ നമ്മൾ കൃത്യമായ രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾ ഇതിന്റെ ഭാഗവാക്കായി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഈ സ്കൂളിന്റെ കൃത്യമായ ഒരു ഡേറ്റ നമുക്കറിയാം, കോളേജ് തലങ്ങളിലൊക്കെ മാഗസിനൊക്കെ പോലുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഗവൺമെന്റ് എൽ പി എസ് സ്കൂളിൽ ഒരു സുവനീർ ഈ പ്രോഗ്രാമിന് മുന്നോടിയായി തയ്യാറാക്കാം. അത്തരത്തിലൊരു മനോഹരമായ ഒരു സുവനീർ, ആ സുവനീർ തയ്യാറാക്കുകയാണെങ്കിൽ ആ സുവനീറുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആൾക്കാരെ, വിശിഷ്ട വ്യക്തികളെ സമീപിക്കുമ്പോൾ അത് നമുക്ക് അവർക്ക് നൽകി അത്തരത്തിലുള്ള രീതികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഈ നമ്മുടെ നാടിന്റെ ഒരു മഹോത്സവമാക്കി മാറ്റാൻ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ തീർച്ചയായും ഇത് കഴിയും. അത് നാടിന്റെ മഹോത്സവമല്ല, ഈ നമ്മുടെ ഈ പ്രദേശത്തെ സമീപ പ്രദേശത്തെ ഒരു പക്ഷേ ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളം അറിയപ്പെടുന്ന ഒരു പരിപാടിയായി ഇത് മാറ്റണം. അതുപോലെ വ്യത്യസ്തമായ രീതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പരാധീനതകൾ, പരിമിതികൾ ഉണ്ടെങ്കിലും വ്യത്യസ്തമായ രീതിയിൽ ഇതിന്റെ പ്രചരണാർത്ഥം അല്ലെങ്കിൽ കായിക മത്സരങ്ങൾ അഡ്രസ് ഉണ്ടെങ്കിൽ അവർക്കൊരു ഇൻവൈറ്റിംഗ് എന്ന രീതിയിൽ നമുക്കൊരു ലെറ്റർ അയച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഒരു ഇല്ലെങ്കിൽ കൃത്യമായ തുകയാകത്തുള്ളൂ ആ ഒരു രീതിയിൽ.
കേൾക്കണ്ട, അഭിപ്രായമുള്ളത്.
ആരെങ്കിലും ഗ്യാസാര
പറഞ്ഞ പോലെ വ്യത്യസ്തമായ പരിപാടികൾ ആസൂത്രണം ചെയ്ത് ഒരു ഉത്സവമാക്കി മാറ്റി. നേരത്തെ സത്യാനന്ദൻ സൂചിപ്പിച്ച പോലെ വിളംബര ജാഥ നടത്തി ഒരു ഒന്നിൽ കൂടുതൽ ദിവസങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു മുന്നറിയിപ്പായി ഈ നാട് മൊത്തം ഇളകത്തക്ക രീതിയിൽ നല്ലൊരു പരിപാടി ആസൂത്രണം ചെയ്യുകയും പൊതുവായിട്ടുള്ള പരിപാടികൾ ഒന്ന് രണ്ട് വിദ്യാഭ്യാസ സെമിനാറുകളോ അങ്ങനെയുള്ള പരിപാടികൾ നടത്തി പൊതുവിദ്യാഭ്യാസ മേഖലയെ ശക്തിപ്പെടുത്തത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അതിനുവേണ്ടിയുള്ള ഇടപെടൽ നടത്തിയാൽ പൂർണ്ണമായ വർധനവ് തീർച്ചയായിട്ടും വേണം. പൊതുവിദ്യാഭ്യാസം മെച്ചപ്പെടുകയും വേണം. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഒരു മികച്ച സ്കൂളായി, ജില്ലയിലെ തന്നെ മികച്ച സ്കൂളായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരുടെയും ചിന്ത പോലെ തന്നെ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാതെ തികച്ചും സമാധാനപരമായ തരത്തിൽ തന്നെ ഈ നാട് ആഗ്രഹിക്കുന്ന നിലയിൽ ഇതിൻ്റെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനുള്ള ഒരു ആത്മവിശ്വാസം ഇവിടെ കൂടിയിരിക്കുന്നവർക്കും അധ്യാപകർക്കും എസ് എം സി അംഗങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരുടെയും ഒരു വർത്തമാനം കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇനി ഇത് ഇതിൻ്റെ ആവശ്യത്തിനുള്ള കൂട്ടിച്ചേർക്കണമെന്ന് പറഞ്ഞു ഇപ്പോൾ പിന്നെ.
അപ്പൊ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ പ്രകാശന കർമ്മം നടത്തുക. ടീച്ചർ കൈമാറാൻ കിട്ടിയോ?
അതായത് ലോകകലയ്ക്ക് ആദ്യം പോലെ
മതി.
അത് ഞാൻ നോക്കാം.
വിജയിക്കും.
ഞാൻ ഫസ്റ്റ് കിട്ടി.